മോക്കയുടെ കൂടെ നടക്കാൻ പോയപ്പോഴാണ് ഞാൻ ഈ ലോക്കുത്ത് ചെടി കണ്ടത്. ഇത് വളരെ ചെറിയൊരു ചെടിയാണെങ്കിലും ധാരാളം പഴങ്ങൾ അതിനകത്ത് ഉണ്ടായി നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ലോക്കത്ത് പഴത്തെ പറ്റി ഉള്ള ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടായിരുന്നു. നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു വീടിന്റെ മുമ്പിൽ ധാരാളം പഴങ്ങളുണ്ടായി നിൽക്കുന്നു. ഒരു ഇറ്റാലിയൻ അമ്മച്ചി ആ പഴങ്ങളെല്ലാം പറിച്ചെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഈ പഴത്തിന്റെ പേര്, എന്താണ് ഇതിന്റെ ഗുണങ്ങളൊക്കെ? അപ്പോൾ ആ അമ്മച്ചി അമ്മച്ചിയുടെ ഹസ്ബൻഡിനെ വിളിച്ചുകൊണ്ട് വന്നു. എനിക്ക് ഈ ചെടിയെ പറ്റി കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. ഇത് ഷുഗറിന് ഒത്തിരി നല്ലതാണെന്നും ഡയബറ്റീസ് പേഷ്യൻസിന് കഴിക്കാൻ പറ്റാവുന്ന ഒരു ഫ്രൂട്ടാണെന്നും ഒക്കെ പറഞ്ഞു തന്നു. ഞാൻ പിന്നെ വീട്ടിൽ വന്ന് നമ്മുടെ ഗൂഗിൾ ഡോക്ടറോട് ബാക്കിയുള്ള വിശദാംശങ്ങളൊക്കെ ചോദിച്ചു. അതിനെപ്പറ്റി പറഞ്ഞൊരു വീഡിയോ കഴിഞ്ഞ വർഷം ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ ഈ വർഷം ഇത് വേറെ ചെടിയാണ് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഞാനത് പിൻ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്കത് കാണാമല്ലോ. ബൈ.